മുത്തോലിയിലെ സ്വകാര്യ എൻട്രൻസ് പരിശീലന കേന്ദ്രത്തിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ക്ലാസുകൾ അടുത്ത ദിവസം ആരംഭിക്കാനിരിക്കെ മുത്തോലിയും പരിസരവും തിരക്കിലായി. സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് പരിശീലന കേന്ദ്രത്തിലേക്ക് കുട്ടികളും മാതാപിതാക്കളും എത്തിയത്. അഡ്മിഷൻ എടുക്കാൻ എത്തിയവരുടെ തിരക്കും അഡ്മിഷൻ ലഭിച്ചവർ ടൗണിൽ എത്തിയതും വലിയ തിരക്കിന് കാരണമായി. മുത്തോലിയിൽ രാവിലെ മുതൽ വലിയ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. പോലീസ് എത്തി ടൗണിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. അഡ്മിഷൻ കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പുറപ്പെട്ട കുട്ടികൾ തങ്ങൾക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാൻ എത്തിയതോടെ കടകളിലും തിരക്കായി. ഓരോ വർഷവും അഡ്മിഷൻ സമയത്തുണ്ടാകുന്ന കച്ചവടം മൂലം വ്യാപാരികളും സന്തോഷത്തിലാണ്.
ശരിക്കും മുത്തോലിയെക്കുറിച്ച് പറയുവാണെങ്കിൽ മുത്തോലി ഗ്രാമത്തിനൊരു ആഘോഷമാണ് ബ്രില്യൻ്റ് ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നത്. ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ കടകളും സജീവമാകും. അതോടൊപ്പം ഹോട്ടലുകൾ, ബേക്കറികൾ, മറ്റിവിടെ ബെഡൊക്കെ വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം വളരെ സജീവമാണ്. അതോടൊപ്പം ഇവിടെ കിടന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, ടാക്സികൾക്ക്, ഇവിടെയുള്ള ഹോസ്റ്റലുകൾ എല്ലാം വളരെ സജീവമായി മുമ്പോട്ട് പോകുന്നൊരു സമയമാണ് ഈ ബ്രില്യൻ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. ഇതൊരു ഭയങ്കര ഒരു ആഘോഷമാണ്. ഇവിടെ എല്ലാ കടകളിലും മുത്ത് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും കിട്ടും. ബെഡുകളാണെങ്കിൽ നമ്മുടെ കടയിലാണെങ്കിൽ ഒരു 500 തൊട്ട് മുകളിലേക്കുള്ള എല്ലാ റേഞ്ചിലുള്ള ബെഡുകളും, bed, bucket, pillow, hostel items A to Z ഇത്തരം സാധനങ്ങളെല്ലാം നമ്മുടെ കടകളിൽ കിട്ടുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ കടകളും വളരെ സജീവമായിട്ട് ഇതിൽ ആഘോഷപൂർവ്വം പങ്കെടുക്കുന്നു. അതോടൊപ്പം വരുന്ന ആൾക്കാരെ എല്ലാം അവർക്ക് വേണ്ട എല്ലാ സാധനവും, ഹോസ്റ്റലിലേക്ക് ആവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കുകയും പർച്ചേസ് ചെയ്യുകയും വളരെ സന്തോഷത്തോടു കൂടി അവരവരുടെ മക്കളെ ഇവിടെ ആക്കിയിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്രില്യൻ്റ് ഓപ്പൺ ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പ് ഇതിൽ വന്നു പോകുന്ന ആൾക്കാരായാലും വളരെ പിന്നെ വരുമ്പോൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് കവല കാണുന്നത്. എല്ലാ കടകളിലും നിറച്ച് ബെഡിരിക്കുന്നു, ബക്കറ്റിരിക്കുന്നു, ഹോസ്റ്റലിലേക്ക് ആവശ്യം വേണ്ട മുഴുവൻ സാധനം ഇരിക്കുന്നു. ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി. ശരിക്കും അത്ഭുതത്തോടു കൂടിയാണ് ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇതെല്ലാം കാണുന്നത്.
ഹോസ്റ്റലുകളിലേക്കുള്ള കിടക്ക, തലയണ, ബെഡ്ഷീറ്റ്, പായ, പാത്രങ്ങൾ മുതലായവ വാങ്ങിയാണ് വിദ്യാർത്ഥികൾ പോകുന്നത്. ഈ മാസം 12-നാണ് ഈ വർഷത്തെ ക്ലാസുകൾ ആരംഭിക്കുന്നത്.